നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila Boat Club.
ജനുവരി ഒന്നാം തീയതി കാണാതായ മൂന്ന് കുട്ടികളെ ചെറുതുരുത്തി പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം മഡ്ഗോവയിൽ നിന്ന് കണ്ടെത്തി. കുട്ടികളെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിച്ചു. ചെറുതുരുത്തി വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ജനുവരി ഒന്ന് മുതലാണ് മൂന്ന് കുട്ടികളെ കാണാതായി എന്ന പരാതി ലഭിച്ചത്. തോന്നൂർക്കര കുണ്ടുകാട്ടിൽ വീട്ടിൽ പതിനാല് വയസ്സുള്ള മുഹമ്മദ് അൻസിൽ, ആറ്റൂർ സ്വദേശിയായ ഇടക്കാട്ടിൽ വീട്ടിൽ പതിനാല് വയസ്സുള്ള ഫർഹാൻ, chelakkara സ്വദേശിയായ അജ്മൽ എന്നീ കുട്ടികളെയാണ് കാണാതായത്. അന്വേഷണത്തിനൊടുവിൽ കുട്ടികൾ ഗോവയിലുണ്ടെന്ന വിവരം ലഭിച്ചു. തുടർന്ന് കുന്നംകുളം A C P, Cheruthuruthy C I Ananthakrishnan, S I A R Nikhil എന്നിവരുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി എസ് ഐ സുധീർ, ചെറുതുരുത്തി പോലീസ് ഉദ്യോഗസ്ഥരായ വിനീത്, ഗിരീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് കുട്ടികളെ മഡ്ഗോവയിൽ നിന്ന് കണ്ടെത്തിയത്. കുട്ടികളെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിച്ചു. News desk C C V.